എല്ലാവർക്കും നമസ്കാരം. പള്ളിയിൽ കയറിയിട്ട് വരെ ഭീഷണിപ്പെടുത്തുന്ന നമ്മുടെ കണ്ണൂർ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എം വി ജയരാജൻ. അപ്പൊ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നമുക്ക് ആ വിഷയത്തിലേക്ക് പോവാം. അല്ലെങ്കിൽ ലസിത പാലക്കൽ കളവ് പറയുന്നതെന്ന് വിചാരിക്കും. നമുക്കത് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
ഒരു കാര്യം പോലീസോട് പറഞ്ഞേക്കാം. ഈ അകത്തെല്ലാം കയറി തെമ്മാടിത്തം കാണിക്കാൻ പിടിക്കാനായി നിങ്ങൾക്ക് യൂണിഫോം.
കേട്ടല്ല, ഭൂമിയിൽ എവിടെയുണ്ടെങ്കിലും പിടിക്കുമെന്ന്. കഷ്ടം.
നിങ്ങൾ ഉമ്മാക്ക് എല്ലാരും പറയണ്ട. നിങ്ങൾ ആദ്യം പറയണ്ടേ? നിങ്ങൾ എന്തിനാണ്? നിങ്ങൾ ഉമ്മാക്ക് എല്ലാരും
ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിനാ? ഏ പള്ളിയിൽ കയറി ഭീഷണിപ്പെ പള്ളിയിൽ വോട്ട് ചോദിക്കാൻ പോയപ്പോ സ്വാഭാവികമായിട്ടും അവരെ കാര്യങ്ങൾ, അതായത് ഈ വോട്ട് ചോദിക്കാൻ മാത്രം വരുന്ന സ്ഥാനാർത്ഥികളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്തായാലും ജനങ്ങൾക്ക് ചോദിക്കാനുണ്ടാവുമല്ലോ. അതൊന്ന് സ്വാഭാവികമായിട്ടും ചോദിച്ചു പോയത് കൊണ്ട് നമ്മുടെ എം വി ജയരാജൻ ഭീഷണിപ്പെടുത്തുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടത്.
അപ്പൊ ലസിത പാലക്കൽ വർഗീയത പറയുന്നു വർഗീയത പറയുന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇതിനെന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? തീർച്ചയായിട്ടും നിങ്ങൾ പറയും. ഇത് കണ്ണൂർ നടന്നൊരു സംഭവമാണ്. വോട്ട് ചോദിക്കാൻ പോയപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണപ്പെട്ട ജനങ്ങളുടെ പ്രതികരണം അയാൾ കേൾക്കേണ്ടി വന്നു. അപ്പൊ അയാളെ ഭീഷണിപ്പെടുത്തുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതായത് എം വി ജയരാജൻ ആ ചോദിച്ചവനെ ഭീഷണിപ്പെടുത്തുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്നെ കൊണ്ട് പറയാറുണ്ട് എന്ത് വെറും വർഗീയവാദി എന്നൊക്കെ. അപ്പൊ ഇത് എന്തിൽ പെടും എന്നുള്ളത് എന്റെ മുസ്ലിം സുഹൃത്തുക്കളൊന്ന് പറയണം. കാരണം സ്വാഭാവികമായിട്ട് എല്ലാവരും വോട്ട് ചോദിക്കാനും പള്ളിയിലും അമ്പലങ്ങളിലും എല്ലാ സ്ഥലത്തും ക്രിസ്ത്യൻ പള്ളിയിലും ഒക്കെ പോകുന്നുണ്ടല്ലോ. ഇവര് മുസ്ലിംസിന്റെ പള്ളിയിൽ പോയ സമയത്ത് അവിടെയുള്ള ആരോ എന്തോ രണ്ട് ചോദ്യം ചോദിച്ചു. അപ്പം ചോദ്യം ചോദിച്ചത് ഇവരെ ഇവർക്കത് മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ ഭീഷണിയായി, പിന്നെ അവനെ പിടിക്കും, അവന്റെ കാല് കൊത്തും, അവന്റെ കൈ കൊത്തും എന്നൊക്കെയായി ഭീഷണിപ്പെടുത്തലായി. അപ്പം സാധാരണപ്പെട്ട ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇവനെ പോലെയുള്ള ആൾക്കാരെ ജയിപ്പിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഇരുത്തി കഴിഞ്ഞാല് എന്തായിരിക്കും നാട്ടിന്റെ അവസ്ഥ? നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ആലോചിച്ചാൽ മതി എന്താവും എന്നുള്ള കാര്യം മനസ്സിലായിനാ? ഇതൊക്കെ കുറെ മുന്നേ നടന്നൊരു സംഭവമാണ്. ഏഹ് അപ്പൊ ഈ അഞ്ച് എനിക്ക് തോന്നുന്നൊരു മൂന്ന് വർഷം മുന്നേ നടന്നൊരു സംഭവമാണ്. ഇതിപ്പം പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, വോട്ടെടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുക. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ ജയിപ്പിച്ചു കഴിഞ്ഞാല് ഇതുമല്ല ഇതിനപ്പുറവും നേരിടേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം. നാഴികക്ക് നാൽപ്പത് വട്ടം ലസിത പാലക്കൽ വർഗീയവാദി എന്ന് പറയുന്നതിന്റെ അടക്ക ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ചോദിക്കണമല്ലോ അല്ലെ? കാര്യങ്ങൾ നമുക്ക് അവതരിപ്പിക്കുമ്പോൾ വർഗീയവാദി എന്ന് പേര് കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പൊ ഇതിനൊക്കെ നിങ്ങൾ എന്താ പറയുക? പള്ളി കയറി ഭീഷണിപ്പെടുത്തലും അതൊക്കെ എന്താ പറയുക നിങ്ങൾ? ഇതിനുള്ള മറുപടി നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. കാരണം ആ ഒരു മറുപടിക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനുള്ള മറുപടി നിങ്ങളാണ് തരേണ്ടത്, അതായത് എന്റെ മുസ്ലിം സുഹൃത്തുക്കളാണ് തരേണ്ടത്. ഇവനെ പോലെയുള്ള ആൾക്കാരെ ജയിപ്പിച്ചിട്ട് നിങ്ങൾ വിടുന്നുണ്ടോ, അതോ നിങ്ങൾ വർഗീയ ശത്രുക്കളായിട്ട് കരുതി വെക്കുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാരെ കാര്യങ്ങൾ നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. ഓക്കെ, എന്നിട്ട് മതി ബി ജെ പിയും ഒക്കെ കുറ്റം പറയല്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന് ഞാൻ മറുപടി പ്രതീക്ഷിക്കുന്നു.